Care ബ്ലൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തേതും പോലെ ഇന്നും ഒരു സെയിൽ വീഡിയോ ആണ്. കുറച്ച് ആമ്പലുകളും കുറച്ച് ട്യൂബേഴ്സുമാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം തന്നെ കിട്ടും. അപ്പോൾ ട്യൂബേഴ്സും ആമ്പലുകളൊക്കെ വേണ്ടുന്നവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാൻ പറ്റും. വീഡിയോ ഇട്ട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ട്യൂബേഴ്സ് ആമ്പലുകളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച് വരുന്നവരുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ അമർത്തി കഴിഞ്ഞാൽ വേഗം തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സ് ഓർഡർ എടുക്കാൻ പറ്റും. DTDC courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ക്യാഷ് ഗൂഗിൾ പേ വഴിയാണ്. സെയിലിനായിട്ടുള്ള ട്യൂബേഴ്സ് നമുക്ക് കാണാം. ഫസ്റ്റ് UTP ആണ്. UTPയുടെ 7 ട്യൂബേഴ്സാണുള്ളത്. 100 മുതൽ 250 വരെയുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 250-ൻ്റെ ട്യൂബറാണ്. ഇതും 250-ൻ്റെയാണ്. ഇഷ്ടം പോലെ ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. ഇത് 200-ൻ്റെ ട്യൂബറാണ്. ഇതും 200-ൻ്റെയാണ്. ഇത് 150-ൻ്റെ ട്യൂബറാണ്. ഇത് 150-ൻ്റെ ട്യൂബറാണ്. അടുത്തത് ബുച്ചയുടെ ട്യൂബറാണ് കാണാനുള്ളത്. ബുച്ചയ്ക്ക് ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. നല്ല ഹെൽത്തി ട്യൂബറാണ്. കുറേ ഗ്രോ ടിപ്സ് ഉള്ള ഹെൽത്തി ട്യൂബറാണ്. അടുത്ത റാണി റെഡാണ്. റാണി റെഡിൻ്റെയും ഒരു ട്യൂബറാണുള്ളത്. വലിയ ട്യൂബറാണ്. ഇത് 200 ഇതിൻ്റെ വില. അടുത്തത് മഹിമയാണ്. മഹിമയുടെ 3 ട്യൂബേഴ്സാണുള്ളത്. ഇതാ 3 ട്യൂബർ, എല്ലാം ഹെൽത്തി ട്യൂബേഴ്സാണ്. പക്ഷേ ഒന്നിൻ്റെ മെയിൻ ഗ്രോട്ടിപ്പ് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ടത് 100-നാണ് കൊടുക്കുന്നത്. ബാക്കിയൊക്കെ 200-നാണ് കൊടുക്കുന്നത്. അടുത്തത് റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെയും ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഇത് 200-നാണ് കൊടുക്കുന്നത്. ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. അടുത്തതിനി ആമ്പലുകളാണ്. ബ്ലൂ വിസിൽ എന്ന ആമ്പലാണിത്. ഇത് 150-നാണ് കൊടുക്കുന്നത്. മിഡ് നൈറ്റ് ആമ്പൽ 350-നാണ് കൊടുക്കുന്നത്. ഇത് മൈക്രാന്തയാണ്. മൈക്രാന്ത 200. പനാമ 150.
പർപ്പിൾ കൊളറാട്ടയും 150-നാണ് കൊടുക്കുന്നത്. എല്ലാം ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് 100-നാണ് കൊടുക്കുന്നത്. അടുത്ത ജുലങ് സാബാണ്. ജുലങ് സാബ് 200-നാണ് കൊടുക്കുന്നത്. ബഡോട് കൂടിയ പ്ലാന്റാണ്. അടുത്ത ട്രോപ്പിക്കൽ സൺസെറ്റ് 250-നാണ് കൊടുക്കുന്നത്. കിങ് ഓഫ് സിയാം എന്ന് പറയുന്ന ആമ്പലാണിത്. ഇത് 350-നാണ് കൊടുക്കുന്നത്. കീലാർഗോ. ഇത്രയുമാണ് ഇന്നത്തെ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സ് വേണ്ടവർ ഏത് പ്ലാന്റ്സാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ ഉടൻ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ കണ്ട ഉടനെ തന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക, എങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഇത്രയും മാത്രമാണ് ഇന്നത്തെ വീഡിയോ. Thank you.